ഹലോ ഫ്രണ്ട്സ്, ഇന്നേ ഒരു നാല് മണി പലഹാരത്തിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഇത് എനിക്ക് ഇൻസ്റ്റയിൽ നിന്ന് കിട്ടിയതായിരുന്നു. എഗ്ഗ് ഒനിയൻ ബോണ്ട എന്നാണ് അതിൽ കണ്ട പേര്. പക്ഷെ ഞാൻ ഇതിനെ വിളിക്കുന്നത് മുട്ട ഉള്ളിവട എന്നാട്ടോ, അതേ നടക്കുള്ളൂ. ആദ്യം തന്നെ മൂന്ന് മുട്ട കുക്കറിലിട്ടിട്ട് നമ്മൾ അടുപ്പത്തോട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഒരു വിസിലടിച്ചാൽ മതി കേട്ടോ. പിന്നെ ഒരു മൂന്നാല് സബോള എടുത്തിട്ട് കനം കുറച്ച് അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് മുളക് പൊടി, അതേപോലെ കുറച്ച് ചിക്കൻ മസാല, നുള്ളു ഉപ്പും അതേപോലെ കടലമാവും ലേശം വെള്ളം കൂടെ ചേർത്ത് കുഴച്ച് നന്നായി കുഴച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ചട്ടി വെച്ച് അതിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് ചൂടാകാനും വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ മുട്ടയൊന്നും നെടുകെ മുറിച്ച് വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഈ മിക്സ് എടുത്തിട്ടൊന്ന് കയ്യിൽ വെച്ച് ഒന്ന് പരത്തിയിട്ട് പിന്നെ അതിൻ്റെ നടുവിൽ നമ്മൾ ഈ മുട്ടയുടെ പകുതിയും കൂടെ വെച്ച് പിന്നെയും കുറച്ച് ഉള്ളിയും കൂടെ വെച്ച് കയ്യിൽ വെച്ചൊന്ന് ഉരുട്ടിയെടുക്കുക, പൊട്ടാണ്ട് നോക്കൊണ്ടു. പിന്നെ എണ്ണ ചൂടായി വരുമ്പോൾ തിരിച്ചു മറിച്ച് വിട്ടിട്ട് നമുക്ക് വേവിച്ചെടുക്കുക. ചെറു തീയിലിട്ടിട്ട് വേവിച്ചെടുത്താൽ മതി. അത് നല്ല ഫ്ലെയിം കൂട്ടി വെച്ച് കഴിഞ്ഞാൽ ഉള്ളു വേവാത്ത പോലെ ഉണ്ടാവും. അപ്പോൾ ഞാൻ എൻ്റെ മൂന്നാലെണ്ണം ഒക്കെ വേവിച്ചെടുത്തിട്ടുണ്ട്. കിങ്ങിണിയാണെങ്കിൽ കട്ട വെയിറ്റിംഗ് ആട്ടത്, എന്ത് സംഭവമാണെന്ന് എഴുതിയിട്ടിരിക്കുകയായിരുന്നു അവൾ. പിന്നെ ഞാനിത് കത്തി കത്തി വെച്ചിട്ട് മുറിച്ചെടുത്തു. പിന്നെ സോസൊക്കെ കൂട്ടി കഴിച്ചു. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ട്രൈ ചെയ്യാത്തവരിങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട്, കിടിലൻ ടേസ്റ്റാണ്. അത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.